ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. March 16 ഞായർ. പരിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന വചനഭാഗങ്ങൾ ഉൽപ്പത്തി പുസ്തകം 7-ാം അധ്യായം 6 മുതൽ 24 വരെയുള്ള വാക്യങ്ങളാണ് ഒന്നാം വായന. നോഹയുടെ കാലത്തെ വെള്ളപ്പൊക്കമാണ് അവിടുത്തെ പരാമർശം. രണ്ടാം വായന ജോഷുവായുടെ പുസ്തകം 5-ാം അധ്യായം 13 മുതൽ 6-ാം അധ്യായം 5 വരെയുള്ള വാക്യങ്ങൾ. ജെറീക്കോയുടെ മതിലുകൾ തകർത്ത് ഇസ്രായേൽ അകത്തേക്ക് പ്രവേശിക്കുന്ന രംഗമാണ്. ലേഖനം റോമാലേഖനം 7-ാം അധ്യായം 14 മുതൽ 25 വരെയുള്ള വാക്യങ്ങൾ. ഒടുവിൽ സുവിശേഷം മത്തായി സുവിശേഷം 20-ാം അധ്യായം 17 മുതൽ 28 വരെയുള്ള വാക്യങ്ങളും. എല്ലാവർക്കും നല്ല ഞായറാഴ്ച ആശംസിക്കുന്നു. നോമ്പുകാലമാണ്. നോമ്പുകാലത്തിൻ്റെ മൂന്നാമത്തെ ഞായറാഴ്ചയിലേക്ക്, നോമ്പുകാലം തേർഡ് സൺഡേ, മൂന്നാം ഞായറാഴ്ചത്തേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഒരുക്കത്തിൻ്റെ നാളുകളാണ്, ഒത്തിരി പ്രാർത്ഥിക്കുന്ന സമയമാണ്. നമുക്ക് തന്നെ ദർശനം സീരീസ് ഫീഡ് my ഷീപ്പിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിലാണ്. പലരും പറഞ്ഞു, അച്ചോ അതിങ്ങനെ വീണ്ടും വീണ്ടും കേട്ട് ധ്യാനിക്കണം, പ്രാർത്ഥിക്കണം. അപ്പോൾ ഇത്രയെണ്ണം ഒരുമിച്ച് അടുപ്പിച്ചിട്ട് ഞങ്ങളെ കൊണ്ട് എല്ലാം കൂടെ താങ്ങാൻ പറ്റുന്നില്ല അച്ചോ എന്ന് പറഞ്ഞത് കൊണ്ടാണ് അത് ഓൾട്ടർനേറ്റീവ് ഡേയ്സിലേക്ക് ആക്കിയത്. ആദ്യം നമുക്കറിയാം എല്ലാ ദിവസവും ഇട്ടായിരുന്നു. പക്ഷേ അതിനുശേഷം നമ്മൾ ഓൾട്ടർനേറ്റീവ് ഡേയ്സിലേക്കും മൺഡേ, വെനസ്ഡേ ആൻഡ് ഫ്രൈഡേ രാവിലെ 10 മണിക്ക് നമ്മുടെ ചാനലിൽ ദർശനം and encounter with Jesus Christ നിങ്ങൾക്ക് ലഭിക്കും. അതുകൂടാതെ March 19 തിരുനാളിനൊരുക്കമായിട്ട് സെയിൻറ്റ് ജോസഫിനെ കുറിച്ച് വിശുദ്ധ യൗസേപ്പ് എന്ന പേരിൽ ഒരു സീരീസ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ഗൗരവമുള്ള പഠനമാണത്. അത് മനസ്സിലാക്കുന്നത്, ധ്യാനിക്കുന്നത് എല്ലാവർക്കും ഉപകാരപ്പെടും. കുറേ പേർ ഇത് ചെയ്യുന്നുണ്ട്. ഞാനും യാത്രകളിലാണ്, ധ്യാനങ്ങളാണ്. നിങ്ങൾ പ്രാർത്ഥനയിൽ പ്രത്യേകം ഓർക്കണം. നിങ്ങളോടിത് പറയുന്നത് നിങ്ങളുടെ പ്രാർത്ഥനാ സഹായം ചോദിക്കുന്നതാണ്. ഇപ്പോൾ വസായിലാണ്, കല്യാൺ രൂപതയിലെ മഹാരാഷ്ട്രയിലെ വസായി പള്ളിയിലാണ്. ഇവിടുത്തെ ബഹുമാനപ്പെട്ട കൊച്ചച്ഛനാണ് ഈ ദിവസങ്ങളിൽ ഇന്നലെയും ഇന്നുമൊക്കെയായിട്ട് ഇവിടെ വീഡിയോ എടുക്കാൻ എന്നെ സഹായിച്ചു കൊണ്ടിരിക്കുന്നത്. വസായി പള്ളിക്കകത്തിരുന്നാണ്. ഞായറാഴ്ചയും കൂടെ ഇവിടെ ധ്യാനമുണ്ട്. ഞായറാഴ്ച ധ്യാനം കഴിഞ്ഞ് ഞായറാഴ്ച വൈകിട്ട് തന്നെ ഖത്തറിലേക്ക് പോവുകയാണ്. ഖത്തർ ദോഹയിൽ അവിടെ സീറോ മലബാർ പള്ളിയിൽ, സെയിൻറ്റ് തോമസ് സീറോ മലബാർ പള്ളിയിൽ വെച്ച് തിങ്കളാഴ്ച തൊട്ട് വെള്ളിയാഴ്ച വരെ 5 ദിവസത്തെ ധ്യാനമാണ്. അവിടെയുള്ളവർ തീർച്ചയായിട്ടും ധ്യാനത്തിൽ പങ്കെടുക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ ഖത്തറിലെ ധ്യാനം പ്രത്യേകം ഓർക്കണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു. ഇന്നത്തെ സുവിശേഷ ഭാഗം നമുക്ക് നമ്മുടെ ലോഞ്ചിങ് പോർഷനാക്കാം, ലോഞ്ചിങ് പാസേജാക്കി മാറ്റാം. ഈശോ അവൻ്റെ പീഡാസഹനത്തെക്കുറിച്ച് മൂന്നാമത്തെ പ്രാവശ്യം പ്രവചിക്കുകയാണ്, ഒരുക്കിയെടുക്കുകയാണ് ശിഷ്യഗണത്തെ അവൻ്റെ പീഡാസഹനത്തിലേക്ക്, കുരിശു മരണത്തിലേക്ക് ഇവരെ പറഞ്ഞ് ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്.
വൈരുദ്ധ്യമുള്ള കാര്യം, ഈശോ പീഡാസഹനത്തെക്കുറിച്ച് പറയുമ്പോൾ ദേ സെബദീപുത്രന്മാർ യാക്കോബും യോഹന്നാനും അമ്മയും കൊണ്ട് വന്നിരിക്കുകയാണ്. ഒരുത്തനിവിടെ പാടുപീഡകൾ സഹിച്ച് കുരിശിൽ മരിക്കും, അവൻ്റെ ശരീരം അവൻ മുറിക്കണം, രക്തം ചിന്തപ്പെടണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ ഇവിടെ ഒരു അമ്മ രണ്ട് പിള്ളേരെയും കയ്യെ പിടിച്ചുകൊണ്ട് വന്നിട്ട് പറയുകയാണ്, കർത്താവേ, അങ്ങയുടെ മഹത്വത്തിൻ്റെ സിംഹാസനത്തിൽ എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളെ ഇടതും വലതും ഇരുത്തണമേ എന്ന് പറയുകയാണ്. അപ്പൊ കർത്താവ് പറയുകയാണ്, നിങ്ങൾ ചോദിക്കുന്ന നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ, ഞാൻ കുടിക്കുന്ന പാനപാത്രം കുടിക്കാൻ നിങ്ങൾക്കാകുമോ? അത് കുടിച്ചാലാണ് ആ മഹത്വം. അപ്പോൾ അവർ ഞങ്ങൾ കുടിക്കും. അപ്പോൾ കർത്താവ് പറയുന്നു, കുടിക്കും, നിങ്ങളെ കുടിപ്പിക്കാനാണ് ഞാൻ വിളിച്ചു കൂട്ടിയിരിക്കുന്നത്, കുടിക്കാതെ വേറെ മാർഗ്ഗമില്ല, കുടിക്കണം. കുടിച്ച് കഴിയുമ്പോൾ, പാനപാത്രം കുടിച്ച് കഴിയുമ്പോൾ മഹത്വം. ആ മഹത്വത്തിലേക്കുള്ള യാത്രയാണ് ക്രിസ്തീയ ജീവിതം. പ്രിയമുള്ളവരെ, രണ്ട് കാര്യങ്ങളാണ് നമുക്ക് ധ്യാനിക്കാനുള്ളത്. ഒന്നാമത്തത്, മഹത്വം തേടുന്ന ക്രിസ്ത്യാനികൾ. മഹത്വം തേടുന്ന ക്രിസ്ത്യാനികൾ, ഗ്ലോറിയാണ് നമ്മുടെ കണ്ണിൽ. ഏത് മഹത്വം? കർത്താവ് തരുന്ന മഹത്വമല്ല, ഞങ്ങൾ തേടുന്ന മഹത്വം കർത്താവ് തരണം. സെബദീപുത്രന്മാരുടെ അമ്മയ്ക്ക് നമ്മുടെയൊക്കെ മുഖഛായയുണ്ട്, നമ്മുടെയൊക്കെ സ്വഭാവം അതാണ്. കർത്താവിനെ തേടുന്നത് മഹത്വം തേടിയായി പോകുന്നു. ഇന്നത്തെ ആൾക്കൂട്ടവും ഇന്നത്തെ ആരവങ്ങളും ബഹളങ്ങളുമൊക്കെ നമ്മൾ യഥാർത്ഥത്തിൽ തേടുന്നത് കർത്താവിൻ്റെ തിരുഹിതം നിറവേറ്റപ്പെടുക എന്നതാണോ, അതോ നമ്മുടെ മഹത്വം, നമ്മൾ ആഗ്രഹിക്കുന്ന മഹത്വം സാധിച്ചെടുക്കുക എന്നുള്ളതാണോ? അത് ക്രിസ്തീയ വഴിയിലെ വലിയ പ്രലോഭനമാണെന്ന് തിരിച്ചറിയണേ. മഹത്വം തേടുന്ന ശൈലി, ഗ്ലോറി സീക്കിംഗ് ടെൻഡൻസി, അത് നമുക്കൊക്കെ ഉണ്ട്. മഹത്വം തേടുന്നു, അതിനെ മാറ്റി കർത്താവ് തിരുത്തുകയാണ്, അരുത്, മാറ്റിവെക്ക്. എന്നിട്ട് പറയുന്ന കാര്യമാണിത്, ഞാൻ കുടിക്കുന്ന പാനപാത്രം കുടിക്കുമ്പോൾ അതിൻ്റെ പിന്നാലെ മഹത്വം. എന്താ അത്? ഒരു പീഠാനുഭവ വെള്ളി, ഒരു ക്രൂസിഫിക്ഷൻ, അതിനുശേഷം ഈസ്റ്റർ റിസറക്ഷൻ. ഇതാണ് ജീവിതമെന്ന്. പാനപാത്രങ്ങളും അതിൻ്റെ പിന്നാലെ കർത്താവ് തരുന്ന മഹത്വമാണ് ഈ ജീവിതത്തിൻ്റെ പാക്കേജ്. ജീവിതത്തിൻ്റെ പാക്കേജ്. നിർഭാഗ്യവശാൽ ഇന്ന് നമ്മുടെ പരിശ്രമങ്ങളെല്ലാം പാനപാത്രങ്ങൾ തട്ടിത്തെറിപ്പിച്ച് കളയാനാണ്. ഇന്ന് ആർക്കും ഒരു പാനപാത്രവും വേണ്ട. കർത്താവ് പറയുന്നു, ഞാൻ കുടിക്കുന്ന പാനപാത്രം കുടിച്ചാലാണ് മഹത്വം. നമ്മൾ പറയുന്നു, കർത്താവെ നീ കുടിച്ചോ, ഞങ്ങൾക്ക് പാനപാത്രം വേണ്ട, അത് കഴിഞ്ഞുള്ള മഹത്വം ഇങ്ങ് അല്പം പീസാക്കി ഇങ്ങ് തന്നാൽ മതി, നീ അതിനും കൂടെ കൂട്ടി പാനപാത്രം കുടിച്ചോ. അരുത്. ആ ട്രെൻഡ്, ആ ടെൻഡൻസി അപകടമാണ് പ്രിയമുള്ളവരെ. എല്ലാ സഹനങ്ങളും ഒഴിവാക്കപ്പെടേണ്ടതല്ല കേട്ടോ. എല്ലാ സഹനവും ദൈവഹിതമല്ലെന്ന് കഴിഞ്ഞ ദിവസത്തെ ബ്ലസ്സിൽ നമ്മൾ പഠിപ്പിച്ചു. അതുപോലെ തന്നെയാണ് എല്ലാ സഹനവും ഒഴിവാക്കപ്പെടേണ്ടതല്ല. പറഞ്ഞു തരാം.
എളുപ്പത്തിൽ ഇത് മനസ്സിലാക്കാം. അപ്പൊ ചില ഏത് സഹനമാണ് ദൈവമേ ഒഴിവാക്കപ്പെടേണ്ടത്, ഒഴിവാക്കേണ്ടത്? നിങ്ങൾ ഒരു നല്ല കുമ്പസാരം നടത്തിയിട്ട്, ഈ ദിവസങ്ങളിലെ ധ്യാനങ്ങളിലൊക്കെ ഞാൻ പറഞ്ഞൊരു കാര്യം ഇത്, പൊട്ടും പൊടിയും ഇല്ലാതെ ഒരു നല്ല കുമ്പസാരം നടത്തിയിട്ട് പരിശുദ്ധ കുർബാന അർപ്പിച്ച് ഈശോയോട് ഒരു കാര്യം ചോദിക്കുക. പരിശുദ്ധ കുർബാന അർപ്പിച്ച് കമ്മ്യൂണിയൻ നടത്തി ഈശോയോട് കൂട്ടായ്മയിലായി പരിശുദ്ധ കുർബാന സ്വീകരിച്ചിട്ട് ആ കൂട്ടായ്മയുടെ അനുഭവത്തിൽ, ആ പ്രസാദവരത്തിൽ ഈശോയോട് ഈ സങ്കടം പറഞ്ഞ്, നിങ്ങളുടെ ജീവിതത്തിലെ സങ്കടങ്ങൾ പ്രാർത്ഥനകളൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുക. എന്നിട്ട് ആ സങ്കടം മാറിപ്പോയില്ലെങ്കിൽ, ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എന്നറിയാമോ? അത് നിനക്ക് കർത്താവ് തന്നിരിക്കുന്ന പാനപാത്രമാണ്. അത് നിനക്ക് കർത്താവ് തന്നിരിക്കുന്ന പാനപാത്രമാണ്. തടി തെറിപ്പിച്ച് കളയരുത്. ആ പാനപാത്രം കയ്പാന്നേ, ഭയങ്കര പാടാത്, കയ്പാണ്. കണ്ണിറുക്കി അടച്ച് അങ്ങ് മട്ടുവരെ കുടിച്ചോണം. കുടിച്ചു കഴിയുമ്പോൾ കർത്താവ് മഹത്വം തരും. ഒരു ഒരുക്കത്തിൻ്റെ കാലമാണിത്. ഈ പാനപാത്ര അനുഭവം ഒരു ഒരുക്കത്തിൻ്റെ കാലമാണ്. അത് ശിക്ഷയല്ല പ്രിയമുള്ളവരെ, അത് ശിക്ഷയല്ല, അത് പ്യൂരിഫിക്കേഷനാണ്, അത് വിശുദ്ധീകരണത്തിൻ്റെ കാലമാണ്. നമുക്കറിയാലോ, പാനപാത്രം കുടിച്ച കാലത്തല്ലേ, സഹനമുണ്ടായ കാലത്തല്ലേ നമ്മൾ ഏറ്റവും നല്ല ക്രിസ്ത്യാനികളായിരുന്നത്. ഒരുക്കം വേണം. പാനപാത്രം മഹത്വത്തിലേക്കുള്ള വഴിയാണെന്ന് തിരിച്ചറിയണം. ചില സഹനങ്ങൾ നമ്മളെ കുറെ കൂടെ നല്ല മനുഷ്യരാക്കുകയും നമ്മുടെ ആത്മാവിനെ വിമലീകരിക്കുകയും ചെയ്യുന്നുണ്ട് പ്രിയപ്പെട്ടവരെ. അതാണ് ഇന്നത്തെ ഒന്നാം വായന രണ്ടാം വായനയും കാണുന്നത്. ഒന്നാം വായനയിൽ നോഹയുടെ കാലത്തെ ജലപ്രളയം, 40 രാവും 40 പകലും ഭൂമിയിൽ പ്രളയം. എന്താ അത്? ശുദ്ധീകരണത്തിന്റെ കാലം. 40 നാളുകൾ ശുദ്ധീകരണത്തിന്റെ കാലം, പ്യൂരിഫിക്കേഷൻ. പാനപാത്രമാണ്. കാണുമ്പോൾ സഹനം, അത് കാണുമ്പോൾ ഞെരുക്കമാണ്, ബുദ്ധിമുട്ടാണ്, എല്ലാം കൂടെ ഒരു പെട്ടകത്തിനകത്ത് ഞെങ്ങി ഞെരുങ്ങിയിരിക്കുകയാണ്, സഹനമാണത്. പക്ഷേ അത് കർത്താവ് ഒരുക്കുന്ന പാനപാത്രം, പ്യൂരിഫിക്കേഷൻ, സാങ്ക്ടിഫിക്കേഷൻ. എന്തിന്? ഇത് കഴിയുമ്പോൾ ഒരു മഹത്വമുണ്ട്. ഇത് കഴിയുമ്പം ഒരു പ്രാവ് ഒരു ഒലിവ് ചില്ലയും ഒടിച്ചെടുത്ത് നിന്റെ മുമ്പിലേക്ക് വരും. എന്താ അത്? ദൈവം ഇടപെട്ട് തുടങ്ങുകയാണ്, മഹത്വം കണ്ടു തുടങ്ങുകയാണ്. ഇസ്രായേൽ ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്ന് 40 ആണ്ടുകൾ മരുഭൂമിയിലൂടെ, വിൽഡർനെസ്സിലൂടെ യാത്ര ചെയ്ത് യാത്ര ചെയ്താണ് അവർ ജെറീക്കോ മതിലിന്റെ ചാരത്തെത്തിയിരിക്കുന്നത്. എന്താ ഈ 40 ആണ്ടുകൾ അവര് കുടിച്ച, തലമുറകൾ കുടിച്ച പാനപാത്രമാത്. അത് സഹനമായി കാണും നമ്മുടെ മുമ്പിൽ. പക്ഷെ അത് സഹനം മാത്രമല്ലത്, പ്യൂരിഫിക്കേഷനാണ്. അനുസരണക്കേട് കാട്ടിയൊരു തലമുറയെ കർത്താവ് വടിച്ചു മാറ്റി അവരെ പ്യൂരിഫൈ ചെയ്ത് ഒരുക്കിയെടുത്ത് വിശുദ്ധീകരിച്ച് ജെറീക്കോയിലേക്ക് എത്തിക്കുകയാണ്. നമ്മൾ വായിക്കുമ്പോൾ കാണും ജെറീക്കോയുടെ മതിലുകൾ ഇടിഞ്ഞു വീഴുന്നു. പാനപാത്രം കുടിച്ചു കഴിയുമ്പോൾ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും. പാനപാത്രം കുടിച്ചു കഴിയുമ്പോൾ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും. പൗലോസ് ശ്ലീഹ പറയുന്നത്, ആഗ്രഹിക്കുന്ന നന്മയല്ല, ആഗ്രഹിക്കാത്ത തിന്മ ഞാൻ ചെയ്യുന്നു. ആത്മാവിൽ നന്മ ആഗ്രഹിക്കുന്നു, ശരീരത്തിൽ പാപം ചെയ്തു പോകുന്നു ഞാൻ. അതിനൊരു പ്യൂരിഫിക്കേഷൻ്റെ കാലം വേണമെന്നേ. ആത്മാവിൻ്റെ നന്മ ദേഹം മുഴുവൻ വിചാരങ്ങളിൽ ശരീരത്തിൽ വ്യാപിക്കാൻ, ഒരു പാനപാത്രത്തിൻ്റെ കാലം അനിവാര്യമാണ് പ്രിയമുള്ളവരെ. അതുകൊണ്ട് പാനപാത്രങ്ങളെ തട്ടിത്തെറിപ്പിച്ച് കളയരുത്. 4 വായനകളിലൂടെ നമ്മൾ ധ്യാനിച്ചതാണ്. ശ്രദ്ധിച്ചേ, 2 കാര്യങ്ങളേ ഉള്ളൂ ഇന്നത്തെ ദൂത്. ഒന്ന്, മഹത്വം നമ്മൾ തേടേണ്ടതല്ല, ദൈവം തരേണ്ടതാണ്. നമ്മൾ മഹത്വം തേടുമ്പോൾ അതൊരു തെറ്റായ ആത്മീയ സംസ്കാരമായിട്ട് മാറുന്നു. നമ്മൾ ചെയ്യേണ്ടത് ദൈവിക പദ്ധതിയുടെ കീഴിൽ നിൽക്കുക. ആ ദൈവിക പദ്ധതിയുടെ ഭാഗമായി ചിലപ്പോൾ പാനപാത്രങ്ങൾ വരും, സഹനകാലം വരും. ആ സഹനകാലത്ത് കർത്താവിനോട് വീണ്ടും പറ്റിപ്പിടിച്ച് നിൽക്ക്. അമ്മ കുഞ്ഞിനെ തല്ലുമ്പോൾ കുഞ്ഞ് വീണ്ടും അമ്മയെ കെട്ടിപ്പിടിക്കുന്നത് പോലെ പാനപാത്രങ്ങൾ മുമ്പിൽ വരുന്ന കാലത്ത് നമുക്ക് മുമ്പേ ആ പാനപാത്രം കുടിച്ചവൻ്റെ കുരിശോട് ചേർന്ന് നമുക്ക് നിന്ന് പാനപാത്രങ്ങൾ സ്വീകരിക്കാൻ കഴിയട്ടെ. അങ്ങനെ കുരിശോട് ചേർന്ന് നിന്ന് പാനപാത്രങ്ങൾ കുടിക്കുന്നവർ കുരിശോട് ചേർന്ന് ഉയർത്തെഴുന്നേൽക്കും, മഹത്വം അനുഭവിക്കും. ദൈവം തരുന്ന മഹത്വത്തിൽ നമ്മൾ പങ്കുപറ്റുകയും ചെയ്യും. അതിന് കഴിയട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോ മിശിഹായെ, മഹത്വം തേടുന്നവരാകാതെ നീ തരുന്ന മഹത്വത്തിലേക്ക് ഒരുങ്ങുന്നവരാകുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും നാം ഓരോരുത്തരുടെ മേലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.